Kochi Palluruthy സെന്റ് റീത്താസ് സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ സമവായം ഒരുങ്ങുന്നു. സ്കൂൾ നിയമാവലി അനുസരിക്കാമെന്ന് കുട്ടി സമ്മതിച്ചു. ഇതുമായി ബന്ധപ്പെട്ട നിലപാട് കുട്ടി സ്കൂൾ മാനേജ്മെന്റിനെ അറിയിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു ഹിജാബിന്റെ പേരിൽ എസ് ഡി പി ഐ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കി രംഗത്ത് വന്നത്. ഇവർ ഭീഷണിപ്പെടുത്തിയ പശ്ചാത്തലത്തിൽ സ്കൂളിന് രണ്ട് ദിവസം അവധി നൽകിയിരുന്നു. സ്കൂളിൽ ഹിജാബ് ധരിച്ചെത്തിയ വിദ്യാർത്ഥിയെ സ്കൂൾ മാനേജ്മെന്റ് സ്കൂളിൽ കയറുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. യൂണിഫോം ധരിക്കുന്നത് സംബന്ധിച്ച് സ്കൂളിന്റെ ബൈലോ പാലിച്ചില്ലെന്ന് ആരോപിച്ചായിരുന്നു നടപടി. എന്നാൽ കുട്ടി നിർബന്ധമായും ഹിജാബ് ധരിക്കുമെന്നാണ് മാതാപിതാക്കൾ സ്കൂൾ അധികൃതരോട് പറഞ്ഞത്. സ്കൂൾ യൂണിഫോം സംബന്ധിച്ച് മാനേജ്മെന്റ് തീരുമാനം പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണെന്നും ഒരു കുട്ടി മാത്രം നിർദ്ദേശം പാലിക്കാത്തത് മറ്റുള്ളവർക്ക് സമ്മർദ്ദം ഉണ്ടാക്കുന്നുവെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചു. തുടർന്ന് നാല് മാസത്തോളം കുട്ടി ഹിജാബ് ധരിക്കാതെ സ്കൂളിലെത്തി. കഴിഞ്ഞ ചൊവ്വാഴ്ച മുതലാണ് കുട്ടി വീണ്ടും ഹിജാബ് ധരിച്ചെത്തിയത്. തുടർന്നാണ് സ്കൂൾ മാനേജ്മെന്റ് കുട്ടിയെ വിലക്കിയത്. അതേസമയം സെന്റ് റീത്താസ് ഹൈസ്കൂളിൽ ശിരോവസ്ത്രം ധരിക്കുന്നതിൽ വിദ്യാർത്ഥിനിക്ക് വിലക്ക് എന്ന വിവാദത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് ഹൈബി ഈഡൻ എം പി. ഹൈബിയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിലാണ് സമവായത്തിന് അവസരമൊരുങ്ങിയത്. സ്കൂളിന്റെ നിയമാവലി പാലിക്കാമെന്നും തുടർന്നും കുട്ടിയെ ഈ സ്കൂളിൽ പഠിപ്പിക്കാനാണ് ആഗ്രഹമെന്നും കുട്ടിയുടെ പിതാവ് പറഞ്ഞതായി ഹൈബി ഈഡൻ വ്യക്തമാക്കി. സ്കൂളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ചില വർഗീയ ശക്തികൾ ശ്രമിച്ചു. അതിനെ തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ പ്രശ്നപരിഹാരം ഉണ്ടായിരിക്കുന്നതെന്ന് ഹൈബി ഈഡൻ എം പി മാധ്യമങ്ങളോട് പറഞ്ഞു. D C C president Muhammad Shiyas, Hibi Eden M P എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്കൂളിൽ ഇന്ന് സമവായ ചർച്ച നടന്നത്. കുട്ടിയുടെ രക്ഷിതാവും ചർച്ചയിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ചർച്ചയിൽ സ്കൂളിന്റെ നിയമാവലി അനുസരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ടു പോകാമെന്നും കുട്ടിയെ തുടർന്നും ഈ സ്കൂളിൽ തന്നെ പഠിപ്പിക്കാനാണ് ആഗ്രഹമെന്നും അറിയിക്കുകയായിരുന്നു. ഇതിന് അനുകൂലമായ നിലപാട് സ്കൂൾ അധികൃതരും സ്വീകരിച്ചിരുന്നു. കൊച്ചിയിലെ പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ പരിസരത്ത് ക്രമസമാധാനം നിലനിർത്തണമെന്ന് വ്യക്തമാക്കി ഹൈക്കോടതി ഇന്നലെ ഉത്തരവിറക്കിയിരുന്നു. പോലീസ് സുരക്ഷയ്ക്കുള്ള അനുമതി ആവശ്യപ്പെട്ട് സ്കൂൾ മാനേജ്മെന്റ് സമർപ്പിച്ച ഹർജിയിലായിരുന്നു ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. സ്കൂളിലെ വിദ്യാർത്ഥിനിയെ ഹിജാബ് ധരിച്ചെത്തുന്നതിൽ നിന്ന് വിലക്കിയിരുന്നു. യൂണിഫോം ധരിക്കുന്നത് സംബന്ധിച്ച് സ്കൂളിന്റെ ബൈലോ പാലിച്ചില്ലെന്ന് ആരോപിച്ചായിരുന്നു നടപടി. എന്നാൽ സ്കൂൾ അധികൃതർ കുട്ടിയെ മാനസികമായി പീഡിപ്പിക്കുന്നു എന്നാവശ്യപ്പെട്ട് മാതാപിതാക്കൾ രംഗത്തെത്തിയിരുന്നു. സംഭവത്തിൽ വിദ്യാർത്ഥിനിയുടെ മാതാപിതാക്കൾ വിദ്യാഭ്യാസ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരുന്നു. ജൂൺ ജൂലൈ മാസത്തിൽ രണ്ടോ മൂന്നോ ദിവസങ്ങളിലും കുട്ടി ഹിജാബ് ധരിച്ചെത്തിയിരുന്നതായി സ്കൂൾ മാനേജ്മെന്റ് പറഞ്ഞിരുന്നു. അതേസമയം സ്കൂൾ യൂണിഫോം ധരിക്കുന്നത് സംബന്ധിച്ച തീരുമാനം പാലിക്കാൻ എല്ലാ വിദ്യാർത്ഥികളും ബാധ്യസ്ഥരാണെന്നും ഒരു കുട്ടി മാത്രം അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നും മാനേജ്മെന്റ് വ്യക്തമാക്കിയിരുന്നു.